Hi friends, welcome to my channel. നമ്മുടെ മുടിയുടെ പ്രധാന പ്രശ്നങ്ങളായ പേന്, അതേപോലെ tharan, മുടി കൊഴിച്ചിൽ ഇതൊക്കെ മാറ്റാൻ പണ്ട് കാലത്ത് മുത്തശ്ശിമാർ യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി താളിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. കുരുമുളകിൻ്റെ തണ്ടാണ് നമ്മൾ ഈ താളിയുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് എടുക്കുന്നത്. കുരുമുളകിൻ്റെ വള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വളർത്തുന്ന കുരുമുളക് പോയി വലിച്ച് പൊട്ടിക്കുകയൊന്നും വേണ്ട, ചിലപ്പോൾ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കുരുമുളക് നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ വള്ളികൾ പറമ്പിലോട്ട് പടർന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിലിങ്ങനെ കുരുമുളകൊന്നും ഉണ്ടാകാൻ പോണില്ല. അങ്ങനെയുള്ള തണ്ടുകളാണ് നമ്മൾ ഈ ഒരു താളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ പറമ്പിൽ ഉണ്ടോ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ട്. അധികം മുറ്റാത്ത തണ്ടുകളാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യം. ഇത് യാതൊരുവിധ സൈഡ് എഫക്റ്റും നമുക്ക് ഉണ്ടാക്കാത്ത സംഭവമാണ്. മുടി നല്ല സ്ട്രെങ്തായിട്ട് വളരാനും ഈ ഒരു താളി നമുക്ക് സഹായിക്കും. ഇതാണ്ട് വളരെ കുറച്ച് മാത്രം മതിയാവും. ഞാൻ എടുത്തുകൊണ്ടുവന്ന വള്ളിയൊക്കെ നമ്മൾ തീക്കനലിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടാലും ഇതേപോലെ ഒന്ന് തീയുടെ മുന്നിൽ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുത്താലും മതിയാവും. ഇപ്പോൾ എൻ്റെ അടുപ്പിൽ തീയുള്ളത് കൊണ്ട് തന്നെ ഞാൻ അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ വെച്ച് നല്ലതുപോലെ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ തണ്ടൊന്ന് നല്ലതുപോലെ തന്നെ വാടി വരണം. ഇത് നല്ലതുപോലെ ആ തണ്ട് ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഇലയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്തായാലും തണ്ട് ഒടിക്കുമ്പോൾ കൂടെ കുറച്ച് ഇലയും വരും. ഞാൻ ഇല കളയാതെ അതും ഞാനിങ്ങനെ കനലിൽ വെച്ചിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതൊരു കവറിൻ്റെ അകത്താക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അലക്കുകല്ലാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇതിൻ്റെ ഒരു കറ വരണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിതേപോലെ ആ ഒരു കവറിൻ്റെ അകത്ത് വെച്ചിട്ട് തല്ലിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേണ്ട നല്ലതുപോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളമാണ്. അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതായത് എത്ര വെള്ളം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ട് ഈ ഒരു ചതച്ച തണ്ട് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഞെവിടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നീരൊക്കെ ഈ വെള്ളത്തിലോട്ട് വരും. അപ്പോൾ നല്ലൊരു കൊഴുപ്പ് രൂപത്തിലുള്ള ഒരു നീര് നമുക്ക് കിട്ടും.
നമുക്ക് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് കണ്ടോ, ആ ഒരു തണ്ടിലുള്ള നീരെല്ലാം നമ്മുടെ വെള്ളത്തിലായിട്ടുണ്ട്. ഇനി ഈ ചണ്ടി നമുക്ക് കളയാം. ഇതൊന്ന് അരിച്ച് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അധികം ചണ്ടിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ്ട് ഈ ഒരു നീര്, ഈ ഒരു കൊഴുപ്പ് രൂപത്തിലാണ് നമ്മുടെ ഈ ഒരു നീരിരിക്കുന്നത്. ഈ ഒരു നീര് നമ്മൾ കുളിക്കുന്ന മുമ്പേ നമ്മുടെ തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇത് തേച്ചെന്ന് വെച്ചിട്ട് നമുക്ക് ജലദോഷമോ തുമ്മലോ അങ്ങനെയുള്ള യാതൊരു കുഴപ്പങ്ങളും വരില്ല. നമുക്ക് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ 2-3 ദിവസം ഇടവിട്ടാലും യൂസ് ചെയ്യാം. നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു താളി യൂസ് ചെയ്യുന്ന മുമ്പേ തന്നെ നമ്മുടെ മുടിയുടെ ചെടിയൊക്കെ ഒന്ന് എടുത്തിടുക. എന്നിട്ട് അതിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന, നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ഓയിൽ തലയിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു നമ്മുടെ താളി നമ്മുടെ സ്കാപ്പിൽ, അതായത് നമ്മുടെ തലയോട്ടിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കൊടുക്കുക. നമുക്ക് അപ്പം തന്നെ വേണമെങ്കിൽ കുളിക്കാം. മാക്സിമം ഒരു 10 മിനിറ്റെങ്കിലും നമ്മുടെ തലയിൽ ഇതൊന്ന് കിടക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട്, നല്ലൊരു സ്മെല്ലായത് കൊണ്ട് തന്നെ അതിൽ പേനിൻ്റെ ശല്യം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ ഇത് സഹായിക്കും. ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയൊരു എരിച്ചിൽ പോലെയൊക്കെ തോന്നുന്നവരുണ്ട്, പക്ഷേ അതൊന്നും വലിയ കുഴപ്പമില്ല, അതൊക്കെ പെട്ടെന്ന് മാറിക്കോളും. മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് നമ്മളെ മുടി നല്ലതുപോലെ വളരാൻ സഹായിക്കുന്ന ഒരു നല്ലൊരു താളിയാണിത്. ഒറ്റ യൂസ് തന്നെ നമുക്ക് പേൻ ശല്യം ഒഴിവായി കിട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. 2-3 ദിവസം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി വളരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ മുടി കൊഴിച്ചിൽ പാടെ മാറിക്കിട്ടാൻ സഹായിക്കും. ഒരു 3-4 മാസം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടിയിലുണ്ടാകുന്നൊരു മാറ്റം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവാൻ സാധിക്കും. ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല എഫക്റ്റീവായി തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒരു സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടുതലുള്ള ബെല്ലൈക്കൻ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.